ഹായ് ഗൈസ്, എല്ലാവർക്കും Satheerdhya Innovative Media-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് ദേവികുളങ്ങര ക്ഷേത്രത്തിൽ അശ്വതി മഹോത്സവം കാണാനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ എടുപ്പ് കുതിരകളാണ്. വടക്കോട്ടെല്ലാം കൂടുതൽ എടുപ്പ് കുതിരകളാണ്. ഇതാട്ടോ അവിടുത്തെ ജീവത ദേവി. പിന്നെ അതുപോലെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കണ്ടോ, ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഡ്രസ് കോഡാണ്. അതുപോലെ താലപ്പൊലി എന്ന് പറഞ്ഞാൽ മൊത്തം 6 കരയാണുള്ളത്. ഈ 6 കരയുടെ താലപ്പൊലിയും അതാത് കെട്ടുകാഴ്ചയുടെ ഒപ്പമാണ് വരുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ ഈ പറഞ്ഞ ഉത്സവത്തിൻ്റെ താലപ്പൊലി എന്ന് പറഞ്ഞാൽ ദേവിയുടെ കൂടെ വരുന്നത്. അതായത് ഇപ്പോൾ ആനയോ അതല്ല ജീവതയാണെങ്കിൽ അല്ല മുടിയാണെങ്കിൽ അങ്ങനെ ആ ഒരു ദേവിയുടെ കൂടാണ്, കെട്ടുകാഴ്ചയായിട്ട് ബന്ധമില്ല താലപ്പൊലി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഈ ഗ്രാമത്തിലുള്ള എല്ലാവരുടെയും ദേശദേവതയാണ് ദേവികുളങ്ങര ദേവി. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, അവിടെ പാവ ഇങ്ങനെ മറ്റേ സ്വിങ് ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്തത് എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതാ ഞാൻ പറഞ്ഞ കെട്ടുകാഴ്ചയുടെ ഒപ്പമാണ് ഓരോ താലപ്പൊലിയും വരുന്നത് കണ്ടോ. ഈ താലപ്പൊലി നല്ല അത്യാവശ്യം നല്ല, ഞാൻ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു ഡ്രസ് കോഡുണ്ട് ഇതിന്. ഇതാ ഞാൻ പറഞ്ഞ നേർച്ച കെട്ടുകാഴ്ച. ഇത് ഈ കരയിലല്ലാത്ത, ഈ കരയിൽപ്പെടാത്ത പ്രദേശത്തെ ആളുകൾ ദേവിക്ക് സമർപ്പിക്കുന്നതാണ്. ഇതാ നേർച്ച കെട്ടുകാഴ്ചയുടെ കൂടെ വന്ന ആളുകളാട്ടോ. അവർ ദേവിയുടെ അടുത്ത് തൊഴാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിലോട്ട് പോവായിരുന്നു.
ഇത് ദേവി എല്ലാ എടുപ്പ് കുതിര, എല്ലാ കെട്ടുകാഴ്ചയിലെടുത്തും അനുഗ്രഹിക്കാനായിട്ട് പോകും. ഓരോ എടുപ്പ് കുതിര ഓരോ കെട്ടുകാഴ്ചയിലെടുത്തും പോയി അനുഗ്രഹിക്കും ആ വേദിയിൽ. അതിനുശേഷം ദേവി പിന്നെ ക്ഷേത്രത്തിലോട്ട് കയറില്ല. അവിടെ ഒരു പന്തൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. നാളെ വെളുപ്പിന് ഉത്സവത്തിന് ശേഷമാണ് തിരിച്ച് ക്ഷേത്രത്തിലോട്ട് ദേവി വരുന്നത്.